നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ വയ്യാറ്റുപുഴ എന്ന സ്ഥലത്താണ്. ഏകദേശം ടോട്ടലായിട്ട് ഒമ്പതിനായിരം കോഴിയുടെ ഫാമിങ്ങിൻ്റെ കൺസ്ട്രക്ഷനാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഇവിടെ മൂന്ന് ഷെഡിലാണ് ഞങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഷെഡിൻ്റെ വർക്കാണ് ഈ ഒരു സ്റ്റേജിൽ ഞങ്ങൾ പൂർത്തീകരിക്കുന്നത്. അതിൻ്റെ വർക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, എൻ്റെ ഈ സ്ഥാപനത്തിൽ എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും അധികം പേര് എനിക്ക് സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. അവരെ ആരെയും ഞാൻ ഇന്നത്തെ ഇതുവരെ ഒരു വീഡിയോയിൽ പോലും പരിചയപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഇവരെല്ലാം എൻ്റെ ഈ വീഡിയോയിൽ കൂടെ എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം പരിചയപ്പെടുത്തുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഇത് ഞങ്ങളുടെ മെയിൻ മേശരിയാണ്. മെയിൻ മേശരി കുക്കു കുക്കു രാഹുലിനാണ് കുക്കുവിൻ്റെ ഒഫീഷ്യൽ നെയിം.
രാഹുൽ,
വീട് വരുന്നത് അഞ്ചലാണ്. അഞ്ചൽ കറക്റ്റ് എവിടെയാണ്?
കൊല്ലം
കൊല്ലം. കൊല്ലം അഞ്ചലിലാണ്.
എസ് പി ഓഫീസിൻ്റെ അടുത്ത്.
ആ, ഇതാണ് രണ്ടാമത് ഞങ്ങളുടെ സെക്കൻഡ് മേശരി. ഇതിൻ്റെ പേര് ശരത്ത്. പന്തളത്ത് തന്നെയാണ് വീട് വരുന്നത്. ഫാം കാണിക്കാം. ഇത് ഏകദേശം ഒരു ആദ്യത്തെ ഷെഡിൽ മൂവായിരം കോഴിയിടുന്ന ഹൈടെക് കേജാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. ഇവിടെയും കമ്പോസ്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ വാട്ടർ ലൈൻ കണക്ഷൻ കൊടുക്കും. ഈ ഈ ഷെഡിൻ്റെ ഓൾമോസ്റ്റ് വർക്കുകൾ കഴിഞ്ഞു. വാട്ടർ ലൈനോട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഷെഡിൻ്റെ വർക്ക് മൊത്തം കഴിയും. ഇത് രണ്ട് റോ ആയിട്ടാണ് രണ്ട് സൈഡിലും ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇത് ആദർശ് എൻ്റെ അനിയനാണ്, സ്വന്തം അനിയൻ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നതും. എൻ്റെ വർക്ക് ചെയ്ത് നൽകുന്ന എല്ലാ സൈറ്റുകളിലും അല്ലെങ്കിൽ സൈറ്റ് വിസിറ്റിനും എല്ലാം ഇവനും കൂടാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏ നീ ആ മോൻ തന്നു. ആ കട്ട് ചെയ്യാം ബാക്കി. ഇനി ഇത് നീ ഒന്ന് കാണിച്ചു തരും. ഇത് ഒന്ന് കാണിച്ചു, ഈ വർക്ക് നടക്കുന്നില്ല. ഇത് ടൂ ടയറായിട്ടാണ് ഈ ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഫാമും ടൂ ടയറാണ്. ഏകദേശം നൂറ്റി നാൽപ്പത് അടി നീളമാണ് ഈ ഒരു ഫാമിൻ്റെ ലെങ്ത് മൊത്തം. അതേപോലെ തന്നെ മറ്റൊരു ഫാമുണ്ട്, അത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് മുപ്പതോളം അടിയോളം നീളമാണ് ആ ഒരു ഫാമിന് വരുന്നത്. മറ്റൊരു ഫാം വരുന്നത് മുകൾ ഭാഗത്താണ്. അത് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് അടിയോളം വരുന്നുണ്ട്. പക്ഷേ അതൊരു ത്രീ ടയർ ഫാം, അതിന് വീതി കൂടുതലാണ്. വീതി കൂടുതലായതുകൊണ്ട് അത് ത്രീ ടയറായിട്ടാണ് ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത്. അതിന് ആ ഒരു ഫാമിൽ മാത്രം ഏകദേശം നാലായിരം കോഴിയോളമാണ് ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നിടത്തെല്ലാം ചെയിൻ ലിങ്ക് മെഷാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ചെയിൻ ലിങ്ക് മെഷ് എന്ന് പറഞ്ഞാൽ ഇത് ടാ ടാറ്റയുടെ മെഷാണ്, ഞങ്ങൾ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇത് പണിയിപ്പിച്ചെടുക്കുന്നതാണ്, നമ്മുടെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഇത് സത്യം പറഞ്ഞാൽ ഒന്നുക്കൊന്ന് സൈസാണ്. പക്ഷേ ഇത് ടൈറ്റായി കഴിയുമ്പം മുക്കാലും മുക്കാൽ എന്നുള്ളൊരു ഗ്യാപ്പിലേ വരത്തുള്ളൂ. ഇതിനകത്തൂടെ പാമ്പോ കീരിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ മാക്സിമം രണ്ട് വിരൽ കയറും. അതല്ലാതെ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് ഈ മെഷീൻ്റെ കണ്ണിയകലം വരുന്നത്. അതുകൊണ്ട് ഫാമിൽ പാമ്പോ കീരിയോ മറ്റോ ജീവികളൊന്നും കയറത്തില്ല. ഇതെന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫാമിനകത്ത് മാക്സിമം നമുക്ക് എയർ സർക്കുലേഷൻ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും വരാതിരിക്കത്തുള്ളൂ. ഈ ഒരു ഫാമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് റോ ആയിട്ടാണ് ഈ ഒരു ഫാമിലും വരുന്നത്. നോക്കണേ, ഓൾമോസ്റ്റ് വർക്കുകളെല്ലാം ഇവിടെ ഈ ഒരു ഫാമിൻ്റെ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ഫാമിൻ്റെ വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് എയർ ഗണ്ണ് കൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ജോയിനിങ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു രീതിയിലും ജോയിൻ വിട്ടു പോകത്തില്ല. നമ്മൾ കൈകൊണ്ട് ഇതിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം ബലം വരത്തില്ല. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ഇതിൻ്റെ വയറുകളാണ് യൂസ് ചെയ്യുന്നത്. ജി എസ് എം വയറുകളാണ് ഇതിനും കെട്ടിനും യൂസ് ചെയ്യുന്നത്. G S M wire use ചെയ്യുന്നതുകൊണ്ട് ഒരു രീതിയിലും തുരുമ്പ് ഇതിനെ പിടിക്കത്തില്ല. നമ്മുടെ കേജുകൾക്ക് ഡാമേജ് ഉണ്ടാകത്തില്ല. കേജുകൾ ഓൾറെഡി തന്നെ ടാറ്റയുടെ ജി എസ് എം മെഷാണ്. Two seventy five G S M ആണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഹൈ ക്വാളിറ്റിയാണ്. ആക്ച്വലി ഇത് നമ്മുടെ പോൾട്രിയുടെ തന്നെ പേരൻറ്റ് ബേഡുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇരുപത് വർഷത്തെ വാറണ്ടിയാണ് ടാറ്റയുടെ ഈ മെഷീന്. മറ്റുള്ള മെഷീനെക്കാട്ടിലും ഇതിന് റേറ്റ് കൂടുതലാണ്. അതേപോലെ തന്നെ ഈ ഒരു ഫാം എന്ന് പറഞ്ഞാൽ രണ്ട് അളവിലായിട്ടാണ് വസ്തുവിൻ്റെ കിടപ്പ്. അന്നേരം ഇതൊരു മലം മലയാണ് ഈ ഒരു ഭാഗം മൊത്തം. അതുകൊണ്ട് പാറ പലയിടത്തും ഞങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ തട്ടായിട്ട് ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. രണ്ട് തട്ടായിട്ടാണ് ഈ വസ്തു കിടക്കുന്നത്. ഭൂമിയുടെ നിരപ്പ് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഒരു ഹൈറ്റ് ഹൈറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് ഹൈറ്റ് കുറച്ച് അത് ഫാം എത്രത്തോളം നമുക്ക് മാക്സിമം കപ്പാസിറ്റി ഈ ഒരു ഫാമിൽ യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി പൈസ നഷ്ടം വരികയും ചെയ്യരുത്. ആ ഒരു രീതിയിലാണ് കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ അടുത്തൊരു മേശരിയാണ് സുഹിത്ത്. സുഹിത്തിനൊന്ന് കാണിച്ചു, ഇങ്ങോട്ടൊന്ന് മാറിയിരുന്നു സുഹിത്ത്, കാണാൻ പറ്റുമോ? സുഹിത്ത് ഞങ്ങളുടെ മെയിൻ മേശരിയാണ്. അതുപോലെ തന്നെ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. രണ്ടുപേരേ ഉള്ളൂ ഈ ഒരു സൈഡിൽ. സിംഗ हाई बोलना भाई, आप भी हाई बोल, हमारे चैनल में आ जाएगा आप दोनों, ठीक है? हाँ, उनका शक्ल दिखाना है। हाँ हाँ। और അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ അടുത്ത ഒരു ഫാമിൻ്റെ വർക്ക് ത്രീ ടയർ ആണ്. അതിൻ്റെ വീഡിയോ ഈ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ ക്യാമറാമാൻ ഏതൊരു സൈഡിലും ഞാൻ ചിലപ്പം പോകാൻ പോകാൻ പറ്റാറില്ല. അന്നേരം ക്യാമറ റോൾ ചെയ്യുന്നത് മെയിൻ ക്യാമറമാൻ കണ്ണനാണ്. അവനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ,
ഇതാണ് കണ്ണൻ. കണ്ണ, എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാ, എനിക്ക് ഈ ജോലി കയറിയതിൽ വലിയൊരു സന്തോഷം.
അവന് ജോലിക്ക് കയറിയതിൽ സന്തോഷം. ഏകദേശം ഒരു മൂന്ന് മാസമായിട്ട് കണ്ണൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിനു മുമ്പ് കണ്ണൻ വേറെ ചെന്നൈയിലായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങളുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.